കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പശ്ചിമഘട്ട പരിസ്ഥിതി ലോല മേഖലാ നിർണയം ആശങ്കയകലുന്നു. നേരത്തെ പരാതിയുള്ള വില്ലേജുകളിൽ പുനർനിർണയം നടത്തുന്നതിനുള്ള കത്ത് പഞ്ചായത്തുകൾക്ക് ലഭിച്ചു.
പശ്ചിമഘട്ട ലോല പ്രദേശം അവസാനമായി അംഗീകരിക്കുന്നതിനുള്ള കരട് റിപ്പോർട്ടും പഞ്ചായത്തുകൾക്ക് ലഭിച്ചു. ഒരാഴ്ചയ്ക്കകം ഈ റിപ്പോർട്ട് പരിശോധിച്ച് അന്തിമ തീരുമാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് നൽകണമെന്നാണ് നിർദ്ദേശം. ഈ മാസം പതിമൂന്നിനാണ് ഇതു സംബന്ധിച്ച കത്ത് പുറത്തിറക്കിയത്. റിപ്പോർട്ട് ബഹുതല ചർച്ചകൾക്ക് വിധേയമാക്കി ഒരാഴ്ചയ്ക്കകം തിരിച്ചയക്കാൻ കഴിയുമോ എന്നാണ് ആശങ്ക. പല പഞ്ചായത്തുകൾക്കും ഇന്നലെയാണ് സർക്കുലർ ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പരിസ്ഥിതി ലോല മേഖലാ നിർണയം നടന്നത്. ഇതിനെതിരെ വ്യാപകമായ പരാതികളും പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. തുടർന്ന് തൊണ്ണൂറ്റിരണ്ട് വില്ലേജുകളിൽ ഇ എസ് എ പ്രഖ്യാപിച്ചതിൽ അപാകതയുള്ളതായി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന director, L S G D principal director എന്നിവർ അപാകത ചൂണ്ടിക്കാട്ടി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്തയച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇക്കാര്യം പഠിച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നതിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനുമായി ജില്ലാതല സൂക്ഷ്മ പരിശോധനാ സമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി വ്യതിയാന കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ തയ്യാറാക്കിയ കരട് റിപ്പോർട്ടാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അയച്ചിട്ടുള്ളത്.
കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായിട്ട് ക- ഉള്ള കർ- കർഷകർക്കുള്ള ആശങ്കകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ജ- ജനവാസ മേഖലയും സ്ഥാപനങ്ങളും ഒഴിവാക്കിക്കൊണ്ട്, ഏഹ് കൃഷി സ്ഥലങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ഏഹ് കൃഷി ഏഹ് കർഷകരുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് അത് തീർപ്പാക്കണമെന്നും വന ഈ വനമേഖല ഉ- ക്ക് ഇപ്പുറത്തോട്ട് അതിന്റെ പ- പ- പരിധി വരാതെ അത് ഉള്ളിലോട്ട് തന്നെ ആക്കിക്കൊണ്ട് മറ്റേ നട- മറ്റേ ചെയ്യണമെന്നും ഗവൺമെൻറ്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ചാലിയാർ, അമരമ്പലം, ചോക്കാട്, കാളികാവ്, കരുളായി, കരുവാരക്കുണ്ട്, ചുങ്കത്തറ, പോത്തുകൽ, വഴിക്കടവ് എന്നീ പഞ്ചായത്തുകൾക്കാണ് ഇപ്പോൾ കത്തുകൾ ലഭിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിന്റെ ചർച്ചയ്ക്കും തീരുമാനമെടുക്കുന്നതിനുമായുള്ള യോഗത്തിൽ ജില്ലാതല ടെക്നിക്കൽ കമ്മിറ്റി അംഗങ്ങൾ, തഹസിൽദാർമാർ, വില്ലേജ് ഓഫീസർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, സെക്രട്ടറിമാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചർച്ച നടത്തി തീരുമാനമെടുക്കേണ്ടത്.
ഓക്കെ, ഇവിടെ ഇപ്പോ ആദ്യം നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളെ കേന്ദ്രീകരിച്ചായിരുന്നു നമ്മുടെ ഈ കർഷകർക്ക് ഇ എസ് ഐ നിയമം, നമ്മുടെ ഈ പിന്നെ കാർഷിക മേഖലകൾക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടായിരുന്ന നമ്മുടെ ഈ ബഫർ സോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല തീരുമാനങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ മേഖലകളിലൊക്കെ പിന്നെ വില്ലേജിൽ നിന്ന് ഒരു എൻക്വയറി നടത്തിയ ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു അ- അന്തിമ വിജ്ഞാപനം വരുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഒരു ഡയറക്ടറേറ്റിൽ നിന്ന് ഒരു തീരുമാനം പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. ആ പഞ്ചായத்துക്ക് കൊടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്നത് ഈ ഭാഗത്ത് ആശങ്കയുള്ള കർഷകരെ ഈ കൃഷിഭൂമിയൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള ഒരു വ്യക്തത വരുത്തി അത് ആ, പഞ്ചായത്ത് മുഖാന്തരം അത് ഡയറക്ടറേറ്റ് അയക്കേണ്ട ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ ഇതിലെ ഉദ്യോഗസ്ഥന്മാർ ഇതൊന്ന് കർഷകരുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ പ്രദേശമാണ് ഇതിൽ ഉൾപ്പെടുക എന്നുള്ള റിപ്പോർട്ട് അടിയന്തരമായി കൊടുത്ത് കർഷകരെ ഈ ഒരു ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇതിന് ശ്രമിക്കണമെന്നാണ് ഒരു കർഷകൻ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്.
ജനവാസ മേഖല, ആശുപത്രി സ്ഥിതി ചെയ്യുന്ന മേഖല, വനമേഖല എന്നീ കാര്യങ്ങളിൽ വ്യക്തത വരുത്തി കൃത്യമായ തെളിവുകളുടെ പിൻബലത്തോടെയാണ് റിപ്പോർട്ട് കാര്യാലയത്തിലെത്തിക്കേണ്ടത്. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.